Hello, welcome back to maloos Kerala YouTube channel. അപ്പോൾ ഞാനെന്താ ഈ ഓടി നടന്ന് പണിയെടുക്കുന്നതല്ലേ, ഇന്ന് വീക്കെൻഡാണ്, ഇനി കുട്ടികൾക്ക് മൺഡേ ക്ലാസ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോവാണ് കേട്ടോ, അതിൻ്റെ ഒരു തിരക്കിലാണ്. അപ്പോൾ വേഗം പൊന്നൂസിനെ കുളിപ്പിച്ച് ഉറക്കിയിട്ട് ബാക്കി പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലത്തെ ചായ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പൊന്നൂസിനെ കുളിപ്പിച്ച് ഉറക്കിയിട്ട് എഴുന്നേറ്റതിന് ശേഷം വീട്ടിലേക്ക് പോകാന്നാട്ടോ വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പോകുന്നതിന് മുന്നേ വീടൊക്കെ ഒന്ന് അടിച്ച് തുടച്ച് വൃത്തിയാക്കി തുണികളൊക്കെ അലക്കി ക്ലീനാക്കി ഇട്ടിട്ട് വേണം പോകാൻ. തിരിച്ചു വരുമ്പോൾ നമുക്ക് അതിനെക്കാട്ടും വലിയ പണിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതാ പൊന്നൂസിനെ ഉറക്കി. അപ്പോൾ പൊന്നൂസിൻ്റെ നേരെയല്ല ഫാൻ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ മെല്ലെ ഒച്ചയുണ്ടാക്കാതെ വേണം പൊന്നൂസിൻ്റെ റൂമിൽ നമ്മൾ കയറാൻ കേട്ടോ. ഉറങ്ങുന്നതുകൊണ്ട് തന്നെ അവൾക്ക് ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ വേണം നമ്മൾ ഒച്ച ഉണ്ടാക്കാത്ത രീതിയിൽ നിൽക്കാൻ കേട്ടോ. അങ്ങനെ നമ്മൾ സൗണ്ട് ഉണ്ടാക്കാതെ കുറുക്കൻ്റെ മാതിരി എല്ലാ പണികളും ചെയ്തിട്ട് നേരെ അടുക്കളയിലേക്ക് വന്നു. അങ്ങനെ അടുക്കളയിലൊക്കെ ക്ലീൻ എല്ലാം ആക്കിയതിന് ശേഷം തുണികൾ അലക്കാണ്ടായിരുന്നു. തുണികളെല്ലാം അലക്കിയതിന് ശേഷം വിരിച്ചിട്ടു. വിരിച്ചിട്ടതിന് ശേഷം കുറേ തുണികൾ നമുക്കൊരു ലോഡ് കണക്കിന് മടക്കാനുണ്ടായിരുന്നു. അത് ഞാനിതാ കട്ടിലിൽ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോണതിന് മുന്നേ ഇതൊക്കെ നമ്മൾ നീറ്റാക്കി മടക്കി ഒതുക്കി വെച്ചിട്ടില്ലെങ്കിൽ വരുമ്പം നമുക്ക് ഭ്രാന്ത് പിടിക്കും ഇതൊക്കെ കൂടെ കണ്ടു കഴിയുമ്പം. കാരണം വന്നു കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് പണികളുണ്ടാവും. എന്തായാലും എത്ര നമ്മൾ നീറ്റാക്കി ക്ലീനാക്കി ഇട്ട് പോയി എന്ന് പറഞ്ഞാലും വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് അടിച്ച് തുടക്കലും ക്ലീനാക്കലൊക്കെ ഒരു മെയിൻ ആയിട്ടുള്ളൊരു കാര്യം കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞതിന് ശേഷം വേഗം കുളിച്ച് ഇറങ്ങി ഡ്രസ്സൊക്കെ മാറ്റിയിട്ടോ. നമ്മൾ നേരത്തെ ഡ്രസ്സ് മാറ്റിയിരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പൊന്നൂസ് എണീക്കുമ്പം പൊന്നൂസിനെ വേഗം ഫുഡെല്ലാം കൊടുത്ത് മേലൊക്കെ കഴുകിച്ച് നമുക്ക് അങ്ങ് പോയാൽ മതി. അപ്പോഴത്തേനും ഇതാ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേനും പൊന്നൂസ് എഴുന്നേറ്റു കേട്ടോ. അങ്ങനെ പൊന്നൂസ് എഴുന്നേറ്റ് വന്നതിന് ശേഷം ഇതാ പൊന്നൂസിൻ്റെ കൂടെ കുറച്ച് നേരം കളിക്കണം. അല്ലെങ്കിൽ അവളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. അവളുടെ കൂടെ കളിച്ചാലേ അവളുടെ ആ ഉറക്കക്ഷീണമൊക്കെ അങ്ങോട്ട് മാറി കിട്ടുള്ളൂ. അതങ്ങനെയാണല്ലോ, കുഞ്ഞുങ്ങളല്ലേ, അവളുടെ കൂടെ കുറേ നേരം കളിക്കണം കേട്ടോ. അങ്ങനെ കളിച്ച് നമ്മൾ പൊന്നൂസിന് കഞ്ഞിയൊക്കെ കൊടുത്ത് മേലൊക്കെ കഴുകിച്ച് കൊണ്ടുവന്നിട്ട് ഇതാണ്ട് ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ചു. ഇനിയാണ് മെയിനായിട്ടുള്ള പണി കിടക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്നൂസിനെ ചെരുപ്പിടിപ്പിക്കുക എന്നുള്ള കാര്യം കേട്ടോ. ഭയങ്കര മടിയുള്ള കാര്യമാണ് ആൾക്ക് ചെരുപ്പിടണത്. നമ്മൾ ഒരു കാലിൽ ഇട്ട് കൊടുത്തിട്ട് മറ്റേ കാലിൽ ഇടുമ്പോഴത്തേനും ഇട്ട് കൊടുത്ത കാലിലെ ആൾ ഊരി കളഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഭയങ്കര പാടാണ് ചെരുപ്പിടാനൊക്കെ കേട്ടോ. ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ എന്തായാലും നിലത്തിറങ്ങാൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ ചെരുപ്പുണ്ടെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല, അവർക്കും സുഖമാണ്. കാരണം കുറച്ചൊക്കെങ്കിലും അവർ നടക്കും, നമ്മുടെ കൈ പിടിച്ചിട്ട് നമുക്കൊരു ആശ്വാസമാണ്. എപ്പോഴും ഇങ്ങനെ എടുത്തോണ്ട് നടക്കണ്ടല്ലോ. അങ്ങനെ ചെരുപ്പൊക്കെ ഇട്ട് നമ്മൾ സെറ്റായി നമ്മളിതാ പുറത്തിറങ്ങിയിട്ടോ കതകൊക്കെ പൂട്ടി പുറത്തിറങ്ങി നമ്മൾ നേരെ ബസ് സ്റ്റോപ്പിലേക്ക് പോവാണ്. വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എല്ലാം ഒന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല വീഡിയോസ് എടുക്കുമ്പോൾ. കാരണം വെച്ചാൽ നമ്മൾ ബസ് സ്റ്റോപ്പിലേക്ക് പോകുന്നൊന്നും എല്ലാം ഒന്നും കവർ ചെയ്യാൻ പറ്റില്ല. കാരണം എൻ്റെ കയ്യിൽ ബാഗും പൊന്നൂസും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാം ഒന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മളിതാ ബസ്സൊക്കെ കയറി കോഴിക്കോട് വണ്ടി കയറിട്ടോ. അധികം തിരക്കൊന്നും ഇല്ലാത്ത വണ്ടി നോക്കി കയറി. കാരണം പൊന്നൂസിനെയും കൊണ്ട് കയറുന്നതായതുകൊണ്ട് തന്നെ തിക്കും തിരക്കൊന്നും അധികം പാടില്ല, ആൾക്ക് അതൊന്നും സഹിക്കില്ല കേട്ടോ. അങ്ങനെ നല്ല രീതിയിൽ ആൾ സന്തോഷത്തോടെ ബസ്സിൽ യാത്ര ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരോടും ചിരിച്ച് കളിച്ച് പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ നേരെ കുന്നമംഗലം വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ നമുക്കൊരു ആശ്വാസം. വേഗം വന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി ആദ്യം തന്നെ പൊന്നൂസിന് ഭക്ഷണം കൊടുക്കുകയാണ് കേട്ടോ. പൊന്നൂസിന് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കഴിച്ചു. ഭക്ഷണം കഴിച്ച ഉടനെ അടുത്ത ടാസ്ക് നമ്മുടെ പൊന്നൂസിനെ ഉറക്കുക എന്നുള്ളതാണ്. ഉറക്കം റെഡി ആയിട്ടില്ലേ ആൾ ഭയങ്കര വാശിയാണ്. അപ്പോൾ പൊന്നൂസിനെ വേഗം അങ്ങ് ഉറക്കിയിട്ടോ. വേഗം തന്നെ ആൾ ഉറങ്ങുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഉറക്കി വന്നതിന് ശേഷം മക്കളുടെ കൂടെ ഇരുന്ന് കുറേ നേരം കളിച്ചു. അവരുടെ പരീക്ഷേൻ്റെ മാർക്കൊക്കെ നോക്കി. അങ്ങനെ സന്തോഷമായി. നമ്മൾ വിളക്കൊക്കെ കത്തിച്ചു, നാമമൊക്കെ ജപിച്ചു, ചായ കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മുടെ കുട്ടി വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ tata, bye bye, okay, see you.